ഞാൻ അതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ചാനലുകളിൽ ഞാൻ കണ്ടു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും ഞാനായിട്ടുണ്ടാക്കിയതല്ലല്ലോ.
ശ്രീകണ്ഠേട്ടൻ ഒരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങളുടെ ചാനലിലും പത്രത്തിലും ഇത് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, പല ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഞാനത് പരാമർശിച്ചു, ശരിയാണ്. ഞാൻ അത് പിൻവലിച്ചു, വിഷയം വിട്ടു.
ഇന്നലെ ഈ യുവനടി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കെതിരെ വലിയ തരത്തിൽ സൈബർ ആക്രമണം നടക്കുന്നു, ഇനിയും ഇത് തുടർന്നാൽ ഞാൻ ആ പേര് വേണമെങ്കിൽ വെളിപ്പെടുത്തുമെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നത് v k sreekandan അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ആ പെൺകുട്ടിയെ കൊണ്ട് ആ പേര് പറയിപ്പിക്കാൻ വേണ്ടിയാണോ?
അത് ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കലും അല്ല. എന്താ നിങ്ങൾക്ക്, നിങ്ങൾ എൻ്റെ അടുത്ത് അരമണിക്കൂർ ഇൻ്റർവ്യൂ നടത്തിയ ആൾക്കാരല്ലേ? എൻ്റെ ആ പരാമർശത്തിലോ പ്രതികരണത്തിലോ എന്തെങ്കിലും ഒരു ചോയ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ആർക്കിപ്പോൾ ആക്ഷേപിക്കാം, അതിനെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യാം, അതിനൊക്കെ എല്ലാവർക്കും അധികാരമുണ്ട്. ഞാൻ പാർട്ടിയുടെ സ്റ്റാൻഡാണ് പറഞ്ഞത്, പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതാക്കന്മാർ പ്രഖ്യാപിച്ചു. നിങ്ങൾ എന്നോട് പാലക്കാട്ടെ എം പി എന്നുള്ള നിലയ്ക്ക് പ്രതികരണം ചോദിച്ചപ്പോൾ പാലക്കാട്ടെ എം എൽ എ ആണ് പ്രതിസ്ഥാനത്തുള്ളത്. സ്വാഭാവികമായിട്ട് എൻ്റെ പ്രതികരണം ഉണ്ടായി. അത് ഒരിക്കലും ന്യായീകരിച്ചിട്ടോ വെള്ളപൂശാനോ, അതും നിങ്ങൾ പറഞ്ഞല്ലോ, വെള്ളപൂശി ന്യായീകരിച്ചു, ഇത് നിങ്ങളുടെ ചാനലിൽ കൊടുത്തല്ലോ. ഞാൻ എന്ത് വെള്ളയാണ് പൂശിയത്? ഞാൻ പറഞ്ഞത് കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ ശക്തമായ നടപടി ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ആര് പരാതി പറഞ്ഞാലും അവരുടെ മുഖം നോക്കാതെ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത്, അല്ല എൻ്റെ നിലപാടല്ല. പിന്നെ ഒരു പരാതിക്കാരിയും അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് ഞങ്ങളുടെ നയമല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. എൻ്റെ ഭാഗത്ത് മുമ്പുണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല. ആ കാര്യത്തിലൊരു സംശയം വേണ്ട.
എം പി, ഈ ഈ യുവതി ഈ യുവതി വി ഡി സതീശന് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങിക്കൊടുക്കുന്നു, കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ വി ഡി സതീശനും വി ഡി സതീശന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ഈ പരാതിക്കാരി. അത്തരം ഒരാളെ കുറിച്ചാണ് താങ്കൾ മന്ത്രിമാരുമായിട്ടാണ് ബന്ധം അല്ലെങ്കിൽ മറ്റ് മോശമായ രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയത് വി ഡി സതീശൻ പറഞ്ഞത്.
എന്റെ മകളെ പോലെ തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞു പറഞ്ഞത്.
അല്ല, അതൊക്കെ പറഞ്ഞു, നിങ്ങൾക്കിതൊക്കെ പറയാം. നിങ്ങൾക്കിപ്പോൾ ചോദിച്ചു വി ഡി സതീശനായിട്ട് കേക്ക് മുറിച്ചു വായിൽ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം. ഇതൊക്കെ നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എന്തായാലും തെറ്റ് കാണും നിങ്ങൾ. അതെങ്ങനെ നിങ്ങൾ തെറ്റ് കാണുന്നത്? നിങ്ങൾ പ്രസിദ്ധീകരിച്ചതാണ് ഞാൻ കണ്ടത്, ഒരിക്കലും ഞാനായിട്ട് പറഞ്ഞതല്ല, ഒരാരോപണം പറഞ്ഞിട്ടില്ല.
പക്ഷെ അതിന് അർത്ഥനഗ്നത വ്യാഖ്യാനിക്കുന്നത് എന്തിനാണ്?
നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ നിങ്ങൾ കൊടുത്തതാണ്. ഞാനത് സ്വാഭാവികമായിട്ട് പറഞ്ഞല്ലോ. ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഒരു പരാതിക്കാരിയും ഒരു സ്ത്രീയും അവമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ നയമല്ല. മനസ്സിലായോ?
ആ വാക്ക് താങ്കൾ പിൻവലിക്കുന്നതാണോ?
അത് നിർ ആ എന്ത് പിൻവലിച്ചു എന്ന് പറഞ്ഞല്ലോ. മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് എന്താ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് കേൾക്കണോ? നിങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടായിരുന്നോ, ആവർത്തിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഈ ഈ ഒരു പ്രതികരണം വന്ന ശേഷം പല ഭാഗത്തുനിന്നും വിളി വന്നത് എന്താ പറയുക, v k sreekandan ഇത് മനഃപൂർവ്വം പറഞ്ഞതാണോ, ആ പെൺകുട്ടിയെ കൊണ്ട് പേര് വെളിപ്പെടുത്തിപ്പിക്കാനാണോ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമൊക്കെ വി ഡി സതീശൻ പറഞ്ഞത് സൈബർ ആക്രമണം ഉണ്ടാവരുത് എന്നുള്ളത്.
നിങ്ങൾക്ക് അതും അതിലപ്പുറവും വ്യാഖ്യാനിക്കുക. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് പല വ്യാഖ്യാനവും പറയും. ആടിനെ പട്ടിയാക്കുന്നതും കോഴിയാക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ വളരെ വ്യക്തമായി മറുപടി പറഞ്ഞാണ് വിശ്വസിക്കുന്നത്.
പരാതിക്കാരുടെ കൂടെയാണ്. ആ പരാതി അന്വേഷിക്കും. നിയമപരമായ വ്യവസ്ഥയിൽ ഇന്ന് വരെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടിയില്ല. നിങ്ങൾ പരാതിക്കാരി പരാതിക്കാരി എന്ന് പറയുന്നുണ്ടല്ലോ, നിയമവ്യവസ്ഥയിൽ എവിടെയാണ് പരാതി അവർ കൊടുത്തിട്ടുള്ളത്? ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചത് അന്വേഷിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഒരിക്കലും ഞാനല്ല തീരുമാനിക്കേണ്ടത്. എന്നോട് പ്രതികരണം ചോദിച്ചപ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയെക്കുറിച്ചും അപമാനിച്ചോ അവഹേളിച്ചോ പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, പറഞ്ഞിട്ടില്ല എന്ന് താങ്കൾ പറയരുത്. താങ്കൾ പറഞ്ഞത് മീഡിയാസ് മുഴുവൻ കേട്ടതാണ്.
നിങ്ങൾ വീണ്ടും വീണ്ടും അതിനു വേണ്ടി വാദിക്കണം എന്തിനാ? നിങ്ങളിപ്പോൾ വി ഡി സതീശനെ കുറിച്ച് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പറയോ അങ്ങനെ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് പറഞ്ഞത്? നിങ്ങൾ ചാനലിൽ കണ്ടിട്ടല്ലേ പറഞ്ഞത്? നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടല്ലേ പറഞ്ഞത്? അപ്പം നിങ്ങൾക്കുള്ള വ്യക്തി സ്വാതന്ത്ര്യം എനിക്കുള്ളതുകൊണ്ട് നിങ്ങൾ കൊടുത്തില്ലേന്ന് ഞാൻ ചോദിച്ചു. അതിലെന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് പിൻവലിച്ചു.
ഈ തർക്കത്തിനും ഒക്കെ ശേഷം, ഈ വിവാദങ്ങൾക്ക് ശേഷം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ, വിളിച്ചിരുന്നോ?
അതൊക്കെ എൻ്റെ സ്വ വ്യക്തിപരമായ കാര്യമില്ല. അപ്പോൾ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എല്ലാവരെയും ബന്ധപ്പെടാറുണ്ട്, എല്ലാവരോടും സംസാരിക്കാറുണ്ട്.
അല്ല, അങ്ങനെ ഒരു അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്വാഭാവികമായിട്ട് എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ വേണ്ടിയുള്ള വിളി ഉണ്ടായില്ല?
അതൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടല്ലേ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് രാജിവെക്കാനുള്ള തീരുമാനമെടുത്തത്.
അങ്ങയുടെ ഈ അങ്ങയുടെ ഈ പരാമർശത്തിന് പിന്നാലെ ഇപ്പോൾ പത്മജ വേണുഗോപാലിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്.
ഇന്നിപ്പോ
വി കെ ശ്രീകണ്ഠന്റെ പ്രസ്താവന ഞെട്ടിച്ചു. sreekandan ഇത്തരമുള്ള ഒരാളായിരുന്നില്ല, ആരുടെയൊക്കെ വലയിൽപ്പെട്ടുപോയാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയെന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്.
ഇതൊക്കെ അവരുടെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ അവരായിട്ടൊക്കെ നല്ല ബന്ധമാണ്, അവരായിട്ടൊക്കെ നല്ല കുടുംബ ബന്ധം. അവരോട് ചോദിച്ചാലറിയാം അങ്ങനെയുള്ള ആളായിരുന്നില്ലല്ല, അങ്ങനെയുള്ള ആളല്ല
പക്ഷെ ഷാനിമോൾ ഉസ്മാനും പറയുന്നുണ്ട് ഇത്തരം സ്ത്രീവിരുദ്ധ പരാമർശമൊക്കെ ഒഴിവാക്കണം.
അതേന്ന്. അതിനൊക്കെയുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ ഇനി ഇത് അരമണിക്കൂർ ചർച്ച വേണോ? എന്നാ അങ്ങനെ വെച്ചോ.
ഈ ഒരു ഈ ഒരു പ്രതികരണം വന്ന ശേഷം പാർട്ടി നേതൃത്വത്തിൽ നിന്ന് എന്തെങ്കിലും വിളി വന്നോ, അത് ഒഴിവാക്കേണ്ടതായിരുന്നു അങ്ങനെ എന്തെങ്കിലും?
നിങ്ങൾ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ കൊടുത്ത വാർത്ത കണ്ടിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ സംസാരിച്ചതിനെ ഞാൻ ചാനലുകാർ കൊടുത്തില്ലേ, മന്ത്രിമാരോടൊപ്പം നിൽക്കുന്നത് നിങ്ങളല്ലേ കൊടുത്തതെന്ന് ചോദിച്ചത്. അല്ല ഞാൻ കൊടുത്തു എന്നാ പറഞ്ഞത്. നിങ്ങൾ കൊടുത്തത് നിങ്ങളല്ലേ കൊടുത്തത്? നിങ്ങൾ കൊടുത്തിട്ടില്ലേ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങളുടെ ചാനലിൽ? അപ്പോൾ അവരുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇറക്കിയത് നിങ്ങളല്ലേ? അപ്പോൾ അതിന് നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല. അത് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ചെയ്തത് ഞാൻ ചൂണ്ടിക്കാണിച്ചു. ഇനി അതിലെന്തെങ്കിലും വിഷമം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പിൻവലിച്ചു. കോൺഗ്രസിൻ്റെ സംസ്കാരമല്ല, ഞാനത് തുടരുന്ന ആളുമല്ല, അത്തരത്തിൽ ആരെയും അവമാനിച്ചിട്ടുമില്ല, അവമാനിക്കുമില്ല. വളരെ
അല്ല, വി
മന്ത്രി വി
വ്യക്തമായിട്ട് പറഞ്ഞു.
മന്ത്രി വി ശിവൻകുട്ടി പുറത്തു
ശിവൻകുട്ടി പറഞ്ഞതേ
ഓക്കെ,
വിടണം, പുറത്തു
മന്ത്രിമാർക്കൊപ്പമുള്ള
മന്ത്രി
വിടണം, അല്ല
ചിത്രങ്ങൾ
ശിവൻകുട്ടീൻ്റെ കാര്യമൊക്കെ
പുറത്തു
പ്രസിദ്ധീകരിക്കാൻ
എന്നോട് ചോദിച്ചാൽ
വിടണമെന്ന്
വെല്ലുവിളിക്കുന്നു എന്ന് പറയണത്.
ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിക്കും ശിവൻകുട്ടി എന്താണ്. അവർ പറയും മുണ്ട് മടക്കി കുത്തിയിട്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്,
പുറ പുറത്തു വിടാനാ പറഞ്ഞ തെളിവുകൾ.
ഓക്കെ,
മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തുവിടണം വെല്ലുവിളിക്കുന്നു.
thank you. പറഞ്ഞ് പറയേണ്ടതൊക്കെ പറഞ്ഞു.